നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ഇന്ത്യ ആരുടെ കയ്യിലെന്നറിയാൻ. അതിനിടയിലും വർഗീയ കാർഡിറക്കി വോട്ട് തേടുകയാണ് BJP. നമുക്കറിയാം, ഇത്തവണ കടുത്ത മത്സരം തന്നെയാണ് നടക്കുന്നതെന്ന്. ഇന്ത്യ സഖ്യം മോദിയെ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ്. അവർ അതിൽ വിജയം കണ്ടിട്ടുമുണ്ട്. അവർ രാജ്യത്ത് ശക്തമായി മുന്നേറുകയാണ്. BJPക്കത് വലിയ തിരിച്ചടി കൊടുക്കുന്നതുമാണ്. അതിനാൽ തന്നെ അവരെ പരമാവധി വേട്ടയാടുകയാണ് മോദിയും കൂട്ടരും. വർഗീയത പറഞ്ഞും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുമാണ് അവർ ഇന്ത്യ സഖ്യ നേതാക്കളെ വേട്ടയാടുന്നത്. മോദി ആയിരുന്നു വിദ്വേഷ പ്രസംഗങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നെ അത് ഏറ്റുപിടിച്ച് കുറേയേറെ BJP നേതാക്കളും സ്ഥാനാർത്ഥികളും രംഗത്ത് വരികയാണുണ്ടായത്. അതിൽ മോദിക്ക് ഒപ്പത്തിനൊപ്പമാണ് അമിത്ഷായും. അടുത്ത പ്രധാനമന്ത്രി സ്ഥാനമോഹവുമായി നടക്കുന്ന ആളായതുകൊണ്ട് അതേ പാത പിന്തുടരുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാൽ ഇപ്പോൾ BJPയുടെ തട്ടകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശ് കൈവിട്ടു പോകുമെന്ന ഭയം BJPക്കും മോദിക്കുമുള്ളിൽ ഉടലെടുത്തിരുന്നു. അതിന്റെ തെളിവാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നടത്തിയ വിദ്വേഷ പ്രസംഗം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് വിദ്വേഷ പരാമർശം അമിത്ഷാ നടത്തിയിട്ടുള്ളത്. റമദാൻ മാസത്തിൽ തടസ്സമില്ലാതെ വൈദ്യുതി നൽകിയ സമാജ്വാദി പാർട്ടി സർക്കാർ ജന്മാഷ്ടമിക്ക് അത് നൽകിയില്ലെന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. UPയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അമിത്ഷായുടെ ഈ ആരോപണം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ രാമക്ഷേത്രം നിർമ്മിച്ചവർക്ക് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ രാമഭക്തന്മാർക്ക് നേരെ നിറയൊഴിച്ചവർക്ക് വേണ്ടി വോട്ട് ചെയ്യാമെന്നും അമിത്ഷാ പറഞ്ഞു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മാഫിയകളെ ഉപയോഗിച്ച് ജനങ്ങളെ ദ്രോഹിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. യോഗി ആദിത്യനാഥാണ് ക്രിമിനലുകളെ അമർച്ച ചെയ്തത്. റമദാനിൽ തടസ്സമില്ലാതെ വൈദ്യുതി ലഭിച്ചു. അല്ലാത്ത സമയത്ത് 3 മണിക്കൂർ മാത്രമാണ് വൈദ്യുതി വിതരണം ഉണ്ടായിരുന്നത്. എന്നാൽ ജന്മാഷ്ടമിക്ക് തടസ്സമില്ലാതെ വൈദ്യുതി ലഭിച്ചിട്ടില്ലെന്നും അമിത്ഷാ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കനത്ത താക്കീത് BJPക്കും മോദിക്കും ലഭിച്ചതിന് പിന്നാലെയാണ് വിദ്വേഷ പരാമർശങ്ങളുമായി BJP നേതാക്കൾ തുടരെ രംഗത്ത് വരുന്നതും. ആരെയും പേടിയില്ല, പക്ഷെ തോൽവി ഭയം അത് നല്ല പോലെയുണ്ട് അവർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വർഗീയത മനുഷ്യരിലേക്ക് അവർ പടർത്താൻ ശ്രമിക്കുന്നതും.